നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് മീനില്ലാത്ത മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെജിറ്റേറിയൻകാർക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. ഇപ്പോൾ അതിന് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കടലപ്പരിപ്പ് എടുക്കാം. ഒരു കപ്പ് കടലപ്പരിപ്പാണ്. അത് മൂന്നര മണിക്കൂർ കുതിർത്തിയതാണ്. ഇത് നല്ലോണം കുതിർന്നുണ്ട്. അത് നമുക്കൊരു മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം അരയ്ക്കാൻ വേണ്ടി. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് അതിന് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട ശേഷം കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. മുളകും പൊടി ഇട്ട് മതിയായില്ല വെച്ചാൽ പച്ചമുളക് ഇടാട്ടോ. ഒരു പിടി ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇത് വടക്ക് അരയ്ക്കണ മാതിരിയാണ് കേട്ടോ അരച്ചിക്കണത്. ഒരു തരിതരിപ്പായിട്ടാണ് അരച്ചിക്കണത്. അത് ഇനി നമുക്ക് ചെറിയ ചെറിയ വടകൾ തട്ടണ മാതിരി തട്ടി കൊടുക്കാം. ചെറിയ ചെറിയ ഉരുളകളാക്കി വട, ചെറിയ വട, വലിയതായിട്ട് വേണ്ട, നമുക്ക് ചെറിയൊരു മീനിൻ്റെ കഷ്ണം മാതിരിയൊക്കെ തട്ടി കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ആകൃതി വേണമെന്ന് വെച്ചാൽ അതുമാതിരി തട്ടി കൊടുക്കാം. ഞാനിപ്പോൾ വട മാതിരിയാണ് ഇത് ചുട്ടെടുക്കാൻ പോണത്. നമുക്ക് വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്കാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വടയുടെ അത്ര മൂക്കുണ്ടെങ്കിലും ഏകദേശം ഉള്ളൊക്കെ നല്ല മൂക്കുന്ന വരെ നമുക്ക് ഈ വട തിരിച്ചും മറിച്ചും ഇട്ട് ചുട്ടെടുക്കാം. പരിപ്പ് വടയാകുമ്പോൾ നല്ലോണം നമുക്ക് നല്ല മൊരിയണല്ലോ, അത്ര മൊരിയേണ്ട ആവശ്യമില്ല. നമുക്കിത് കറിയിലിടുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഒരു പകുതി വേവിലെടുക്കുക. പകുതി വേവിലെടുത്ത് ഇതേമാതിരി നല്ല കളർ വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം. ഇതിപ്പോൾ വട മാതിരി വട്ടത്തിൽ തന്നെ ഇങ്ങനെ പരത്തണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് നീളത്തിലും ഉരുട്ട ഉരുട്ടിയിട്ടൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉരുളകളായിട്ട് വറുത്ത് കോരാം. നമുക്ക് ഏതാകൃതിയിലാണോ മീനിൻ്റെ കഷ്ണങ്ങൾ വേണ്ടോ അതേമാതിരി തന്നെ നമുക്ക് അത് പരത്തി ചുട്ടെടുക്കാം. അപ്പോൾ ഒരുവിധം വെന്തിട്ടുണ്ട്. നല്ലോണം തിരിച്ചും മറിച്ചും ഉള്ളു വേവണം. നല്ലോണം കടലപ്പരിപ്പ് ഉള്ളു വേവണം. നമ്മുടെ കടലപ്പരിപ്പ് കൊണ്ട് ഉണ്ടാക്കിയ വടകൾ അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. വറുത്ത് കോരിയിട്ടുണ്ട്. ഇതേമാതിരി ഒരു കളറിലാണ് നമ്മൾ വറുത്ത് കോരേണ്ടത്. ഇനി നമുക്ക് കറി വെക്കാൻ ചട്ടി അടുപ്പത്ത് വെക്കാം. ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് മൺചട്ടിയായ കാരണം കേട്ടോ ഒന്ന് പുകയണത്. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. നമ്മൾ മീൻ എങ്ങനെയാണോ നിങ്ങൾ വറുത്തിടുന്ന, മീൻ കറി വെക്കുമ്പോൾ വറുത്തിടുന്ന അതേമാതിരി. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി പച്ചമുളക് ഒക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ കരുവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ കരുവേപ്പില എല്ലാം അവസാനം ഇട്ട് കൊടുത്താൽ മതി. അതേമാതിരി തന്നെ സബോള, ചെറിയൊരു സബോള അരിഞ്ഞത് നമുക്ക് അത് മൂപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി മൂപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെ നിങ്ങൾ മീൻ കറി വെക്കുന്നോ അതേമാതിരി നിങ്ങൾക്ക് ഈ താളിപ്പൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചെയ്യണത്. അപ്പോൾ നമുക്കത് മൂക്കുന്ന വരെ ഇളക്കി കൊടുക്കാം. ഉള്ളി കുറച്ച് മൂത്ത് വരുമ്പോൾ ഒരു വലിയ തക്കാളി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. അതും നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. തക്കാളിയും ആ വേവുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇങ്ങനെ ഉണ്ടാക്കുന്ന മീൻകറി ചോ ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ നല്ലതാണ്. അതിനുശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അത് ആ വടയിലാണ് മുളകും പൊടി കുറച്ച് ഇട്ടിരിക്കണത്. ഇപ്പോൾ ഈ കറിയിലേക്കുള്ള മുളകും പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഞാൻ ഈ കരണ്ടി ഇങ്ങനെ വെച്ചിട്ട് മുളകും പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത് എന്താ വെച്ചാൽ നേരിട്ടിടുമ്പോൾ ചട്ടിയാണ് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ ആ കരണ്ടി ഇങ്ങനെ കവുത്തി വെച്ച് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ അടി പിടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുത്തത്. ഇനി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ആ തക്കാളി ഉപ്പിട്ട് കൊടുത്താൽ തക്കാളി വേഗം വഴണ്ടി കിട്ടും. നമുക്ക് നമുക്ക് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ആ പുളി തിളയ്ക്കുന്ന വരെ നമുക്ക് അത്യാ കൂട്ടാന് എത്ര വെള്ളം വേണോ അത്ര വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പുളി തിളച്ച് നല്ലോണം തിളക്കട്ടെ. മുളകും പുളിയും അതുമാതിരി ഉപ്പൊക്കെ തിളച്ച ശേഷം നമുക്കതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച വെജിറ്റേറിയൻ മീൻ ഉണ്ടാ മീൻ ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഈ നമ്മൾ ഇട്ട് കൊടുക്കണ ആ വടയുണ്ടല്ലോ, അത് ഈ എരും പുളിയൊക്കെ ഉപ്പൊക്കെ പിടിച്ച് കഴിഞ്ഞാണല്ലോ നല്ലൊരു സ്വാദാണ്. നമുക്ക് കുട്ടികൾക്കും മുതിർ മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. അപ്പോൾ ഇതാ ആ ഉപ്പും മുളകും പുളിയൊക്കെ ഈ വടയിൽ പിടിച്ചിട്ടുണ്ട്. കറി ഇതേ രൂപത്തിൽ വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് കൊടുക്കണം. തേങ്ങാ പാലൊഴിക്കുന്നവരാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെ തേങ്ങയാണ് ഒഴിച്ച് തേങ്ങ നേരിട്ട് അരച്ചൊഴിക്കുകയാണ്. അപ്പോൾ നല്ല സ്വാദാണ്. നിങ്ങൾക്ക് പുളിക്ക് പകരം ഇതിൽ കുടപ്പുളി ഇടാം കേട്ടോ. ഞാൻ വാളംപുളിയാണ് പിഴിഞ്ഞൊഴിച്ചിരിക്കുന്നത്. കണ്ടോ, നല്ല മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഈ മീൻകറി കൂട്ടി ചോറ് ഉണ്ണാൻ വെജിറ്റേറിയൻകാർക്കും മീൻ കൂട്ടണമെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. നന്ദി, നമസ്കാരം.